അച്ഛന് ശരിക്കും ജീവിതത്തിൽ എവിടെയാണ് താളം തെറ്റിയത്? സായി എന്താ മനസ്സിലാക്കുന്നത്? സുഹൃബന്ധമാണോ?
സുഹൃത്ത് ബന്ധങ്ങളുണ്ടായിരുന്നു. സുഹൃത്ത് ബന്ധങ്ങൾ തന്നെയാണ്.
സിനിമയിൽ വന്നപ്പോൾ കുറെ ലക്ഷറി ലൈഫായി.
ആയി ആയി, അത് തന്നെയാണ് സംഭവം. അതെ. അപ്പം പിന്നെ പിന്നെ കൂടെ വലിയ കറായി, ചുമന്നുകൊണ്ട് പോകാൻ ആൾക്കാരായി. മറ്റേ ആരും ഇല്ലല്ലോ, നാടകമല്ലേ.
ഒരു സിനിമാക്കാർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല ഇപ്പൊ. ഇങ്ങനെ ഒരു കുടുംബം ഉണ്ടെന്ന് പോലും അറിയുന്നില്ല അല്ലേ?
ഇല്ല.
ഇല്ല. ഒരു നടന്റെ ഭാര്യ, ഒരു നടന്റെ മക്കളെന്നൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതായിരിക്കും, ഇവർക്ക് ഇങ്ങനെ നമ്മൾ സംസാരിക്കും, ഇവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, സിമ്പിളാണ് എന്നൊക്കെയുള്ള ധാരണ നമ്മുടെ മനസ്സിലേക്ക് വരും. പക്ഷെ എന്ത് ശുദ്ധരല്ലേ, എന്ത് സാധാരണപ്പെട്ട ആൾക്കാരെ. ഈ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു നടന്റെ ഭാര്യയാണോ എന്ന് പോലും ഞാൻ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്ര സിമ്പിളായിരുന്നു അമ്മയൊക്കെ, വെറും പാവമായിരുന്നു അല്ലേ? അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇന്ന വേഷം ചെയ്യുക, അല്ല ആ വേഷം ചെയ്യരുതെന്നൊക്കെ അച്ഛനെ ഉപദേശിക്കുമായിരുന്നോ? നിങ്ങൾക്ക് ആ വേഷം കൊള്ളത്തില്ല മനുഷ്യൻ, വേറെ നല്ല വേഷം ചെയ്യുന്നൊക്കെ പറയാറുണ്ടോ അമ്മ?
പറഞ്ഞിട്ടുണ്ട്.
എന്തോ അമ്മ പറഞ്ഞിട്ടുള്ളത്? അമ്മ അച്ഛൻ ചെയ്ത വേഷം ഇഷ്ടപ്പെടാത്തൊരു വേഷം ഏതാ? തൻ്റെ ഇടയായിട്ടുള്ള വേഷങ്ങളൊന്നും ഇഷ്ടമല്ല.
ആ. അല്ല,
ഇല്ല. ആ അമ്മ അച്ഛൻ ചെയ്ത് ഇഷ്ടപ്പെട്ട വേഷം ഏതായിരിക്കും? അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുള്ളി കേൾക്കത്തില്ല അല്ലേ? ഒരു ഒറ്റയാൻ പോലെയാണോ അച്ഛൻ?
അങ്ങനെയല്ലല്ലേ, അവർ പറയുന്നതല്ലേ അഭിനയിച്ച് കാണിക്കാനുള്ളത്.
അതൊക്കത്തില്ല, ശരിയാ. ആ എന്നാലും അമ്മയുടെ അഭിപ്രായങ്ങളൊക്കെ എടുക്കുമായിരുന്നോ?
ആ.
മുഖവിലേക്ക് എടുക്കുന്ന സ്വഭാവമാണോ?
എടുക്കും, കുഴപ്പമൊന്നുമില്ല.
പിന്നെ അമ്മ ആവശ്യമുള്ള സമയത്ത് അധികം അഭിപ്രായം കൊണ്ട് പറയത്തുള്ളൂ അല്ലയോ?
ആ.
വീട്ടിലൊക്കെ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന നല്ലൊരു അച്ഛനായിരുന്നോ?
ആ, നല്ലൊരു അച്ഛനായിരുന്നു.
വീട് വിട്ട് സിനിമ ലൊക്കേഷനിലും സീരിയലിലെ പിന്നെ സിനിമയിലൊക്കെ പിന്നെ ഈ നാടകത്തിലൊക്കെ പോവല്ലോ, അപ്പം മക്കള് സ്കൂളിൽ വിട്ടോ അവരുടെ കാര്യങ്ങളൊക്കെ തിരക്കുമായിരുന്നോ?
ആ.
അത് അമ്മ തന്നെയാണോ നോക്കുന്നത്?
ഓ, ഇല്ല, തിരക്കും. കുട്ടികളെ കാര്യങ്ങളൊന്നും തിരക്കും.
ആ
പിന്നെ വീട്ടിൽ വരുമ്പോഴും തിരക്കും, അല്ലാതെയും തിരക്കും.
എന്തെങ്കിലും ഫോണിൽ വിളിച്ച് എന്തെങ്കിലും അല്ലെങ്കിൽ ലെറ്റർ എഴുതി എന്തെങ്കിലും ചോദിക്കുമോ? ചിലപ്പോൾ മാസങ്ങളായിട്ടായിരിക്കും ചിലപ്പോൾ ലൊക്കേഷനിലൊക്കെ പോകുന്നത് അല്ലേ? അപ്പം എന്തെങ്കിലുമൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ടായിരുന്നോ?
ആ ചെറുതാകുമ്പോഴത്തേക്ക് മറ്റേ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് സ്കൂൾ ബാഗ്, ഷൂസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. അത്
അച്ഛൻ മരിക്കുമ്പോൾ സായിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
അച്ഛൻ മരിക്കുമ്പോൾ എനിക്ക് 22.
22 വയസ്സായി. അപ്പൊ ആ സമയത്ത് കുറച്ചും കൂടെ അച്ഛനോട് അടുക്കാനുള്ള സമയം കിട്ടിയല്ലേ? മുതിർന്ന ഒരു പുരുഷനായല്ലോ അല്ലേ?
ആ, അതെ അതെ.
ആ സമയത്ത് ലൊക്കേഷനിൽ പോകണമെന്നോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ അച്ഛൻ കേൾക്കുമായിരുന്നോ?
അല്ല, മരിക്കുന്ന സമയത്ത് പിന്നെ കുറച്ച് കുറവായിരുന്നു, അല്ല അവസരങ്ങൾ കുറവായിരുന്നു. പിന്നെ അസുഖവും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു, അങ്ങനെയായിരുന്നു.
ഈ സായിയുടെ മകനെന്ന രീതിയിൽ അച്ഛൻ നല്ല കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. നല്ല തീവ്രമായ തിലകനെ പോലെ അങ്ങനെയുള്ള ഒരുപാട് വേഷങ്ങളൊക്കെ ചെയ്ത് ഫലിപ്പിച്ച കക്ഷിയാണ്. അച്ഛന് ശരിക്കും ജീവിതത്തിൽ എവിടെയാണ് താളം തെറ്റിയത്? സായി എന്താ മനസ്സിലാക്കുന്നത്? സുഹൃബന്ധമാണോ?
സുഹൃത്ത് ബന്ധങ്ങളുണ്ടായിരുന്നു. സുഹൃത്ത് ബന്ധങ്ങൾ തന്നെയാണ്.
വഴിതെറ്റിക്കുന്നത്.
അല്ല, സായിക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റിയില്ല. അച്ഛൻ അങ്ങനെ ചെയ്യരുത്, ഞങ്ങളെ ഓർക്ക് അച്ഛന് ഭാവി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശം കേൾക്കത്തില്ലായിരുന്നോ?
അല്ല, ഞങ്ങളൊന്നും അങ്ങനെ നിയന്ത്രിക്കാനൊന്നും നിന്നിട്ടൊന്നുമില്ല. അത് അച്ഛന് ഇഷ്ടമല്ലായിരുന്നു.
ആ, പറഞ്ഞ കേൾക്കത്തുമില്ല അല്ലേ?
പറഞ്ഞാലും കേൾക്കില്ല.
ആ.
പിന്നെ പുള്ളിയുടെ ജീവിതമാണല്ലോ, പുള്ളിയുടെ സ്വാതന്ത്ര്യമാണല്ലോ, അതിൽ നമ്മൾ കൈ ഉയർത്താൻ പാടില്ലല്ലോ.
അല്ല, മുതിർന്ന രീതിയിൽ മക്കളെന്ന രീതിയിൽ ഒരു ഒറ്റ മോനേ ഉള്ളൂ എങ്കിലും അച്ഛൻ്റെ ജീവിതത്തിലേക്ക് ഒരു സ്വാധീനം സഹായിക്കൂല്ലായിരുന്നോ? പറഞ്ഞ കേൾക്കാൻ പറ്റുന്ന അവസ്ഥ ഒരു ബന്ധമില്ലായിരുന്നോ?
പറഞ്ഞ അവസാനമൊക്കെ ഓക്കെ ആയിരുന്നു, പക്ഷെ അപ്പോഴത്തേക്കൊക്കെ കൈവിട്ട് പോയിരുന്നു.
ആ ആ. അല്ല, ഈ കണ്ടിന്യൂസ് മദ്യപാനമായിരുന്നു, ഇങ്ങനെ ഓരോരുത്തർ കൊണ്ട് കൊടുക്കും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ആയിരിക്കുമല്ലോ.
അല്ല, ഞങ്ങളുടെ മുമ്പിൽ വെച്ചൊന്നും മദ്യപിക്കില്ലായിരുന്നു.
ആ
പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴായിരിക്കണം.
ആ.
ഞങ്ങളുടെ വീട്ടിലും വെച്ച് മദ്യപിക്കില്ല, ഞങ്ങളുടെ മുമ്പിൽ വെച്ചും മക്കളുടെ മുമ്പിലും വെച്ചൊന്നും മദ്യപിക്കില്ല.
അല്ല, ഞാനിങ്ങനെ ചോദിക്കാന്ന് വെച്ചാൽ അത്രയും നല്ല കലാകാരനാണ്, 62 വയസ്സ് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ നിങ്ങളുടെ വീട്ടുകാർക്ക് അച്ഛനെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല, സുഹൃത്തുക്കൾ വേറെ രീതിയിൽ അച്ഛനെ കൊണ്ടുപോകുന്നു, വീട്ടുകാർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്ന് ചിന്തിക്കാൻ വേണ്ടി ചോദിച്ചതാ.
അല്ല, സുഹൃത്തുക്കളിലും നല്ല രീതിക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ എല്ലാത്തിലും നല്ല ചീത്ത ഉണ്ടാവുമല്ലോ, അങ്ങനെ സംഭവിച്ചത്.
ഉം. ഉം. വീട്ടിൽ വരുമ്പോൾ അച്ഛൻ എന്താ ചെയ്യുന്നത് പ്രധാനമായിട്ടും സിനിമയൊന്നും ഇല്ലാത്തപ്പോഴ്?
വീട്ടിൽ വരുമ്പോൾ അച്ഛൻ ഒന്നീ TV കണ്ടിരിക്കും, പത്രം വായിച്ചിരിക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ ഈ മാസികകളും മറ്റുമൊക്കെ വായിക്കും, പിന്നെ പുറത്തോട്ടൊക്കെ പോവും, അത്രയൊക്കെ തന്നെ.
ആ. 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 ഈ അവസാന സമയത്തൊന്നും അച്ഛൻ അവസരങ്ങളില്ലായിരുന്നല്ലോ, രോഗം ഒരു സൈഡിൽ കൂടെ, ആൾക്കൂട്ടം കണ്ടു വളർന്ന ആളാണ്.
അതെ അതെ.
അച്ഛൻ്റെ ഒരു മാനസികാവസ്ഥ എങ്ങനെ ഉണ്ടായിരുന്നു? ഈ മുറി തന്നെ ഒറ്റയ്ക്ക് ഇരിക്കുമായിരുന്നോ?
ഇല്ല ഇല്ല, ആ മുറിയിലും ഒന്നുമല്ല, വീട്ടിൽ എല്ലായിടത്തും ഇങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു. പക്ഷെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
മിണ്ടാട്ടം കുറവായിരുന്നോ?
മിണ്ടൊക്കെ ചെയ്യുമായിരുന്നു.
ആ.
പക്ഷെ പണ്ട് തൊട്ടേ ഈ പറയുന്ന കണക്ക് നാടകത്തിൽ പോകുമ്പോഴത്തേക്ക് നാടകം ഒരു ഇതാണല്ലോ, സീസണൽ കലയാണല്ലോ.
ആ.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാടകം ഉണ്ടാവില്ല. അപ്പോഴത്തേക്കും അതുകൊണ്ട് പിന്നെ അച്ഛനത് സ്വാഭാവികമായിട്ട് അങ്ങനെ ആയി, ശീലമുണ്ട് അങ്ങനെ.
ആ. ആ.
നാടകത്തിന് പോകുമ്പോഴത്തേക്ക് കുറച്ച് നാൾ അധികം നല്ല നാടകങ്ങളുണ്ടാവും, പിന്നെ കുറേ നാൾ ഗ്യാപ്പായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, അങ്ങനെ നടന്നുകൊണ്ട് പിന്നെ ആ ഒരു ശീലമായായിരുന്നു.
എന്തുകൊണ്ടായിരിക്കും അവസാന സമയത്തൊക്കെ അച്ഛനെ വിളിക്കാത്ത എന്തുകൊണ്ടായിരിക്കും സിനിമയിലേക്കൊക്കെ?
അല്ല, അച്ഛന് സുഖമില്ലായിരുന്നു, പോകാനും പറ്റില്ലായിരുന്നു, അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു.
ആ.
നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ. ഉം.
അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഒന്നും സീരിയലും സിനിമയൊന്നും കിട്ടാത്തത്.
ഏറ്റവും ഈ സിനിമയിലെ സുഹൃത്തുക്കളൊക്കെ ആരാ? ചന്ദ്രനോട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ആത്മാർത്ഥ ബന്ധങ്ങളുണ്ടോ സിനിമയിലെ സുഹൃത്തുക്കള്?
ആ സിനിമയിൽ ഉള്ള സുഹൃത്തുക്കളെ എനിക്ക് എത്ര പോരാ. കാരണം വെച്ചാൽ ഞാൻ പോയിട്ടില്ല, ഷൂട്ടിങ്ങിന് പോലും എന്നെ കൊണ്ടുപോയിട്ടില്ല.
ഉം. ഉം.
ഇവിടുന്ന് ചിലപ്പം 2 മണിക്ക് പോകും. അപ്പോഴേ എൻ്റെ ജോലി സമയമാണ്, പോസ്റ്റ് ഓഫീസിൽ ജോലി ആയതുകൊണ്ട് പിന്നെ എനിക്കത് കൂടെ പോകാൻ പറ്റിയിട്ടില്ല. അതിലൊരു വിഷമമുണ്ട്.
ഉം.
കാരണം എന്നെ നാടകത്തിന് കൊണ്ടുപോയ ആളാണ്.
ഉം.
അങ്ങനെയൊക്കെ ഏറ്റവും കൂടുതലെന്ന് വെച്ചാൽ പേരെടുത്തതെന്ന് വെച്ചാൽ നാടകത്തിൽ നിന്നാണ് പേരെടുത്തത്.
ഉം.
നാടകത്തിൽ അങ്ങനെ വെല്ലാൻ ആരുമില്ല. അത്ര ആ തിലകൻ്റെ ആ ഒരു ഇത് തന്നെയാണ്, അത് കറക്റ്റാണ്.
തിലകന്റെ സ്വഭാവം തന്നെയാണ് അച്ഛൻ്റെ അല്ലേ?
തിലകൻ്റെ സ്വഭാവം നാടകത്തിലേ ഉള്ളൂ, ജീവിതത്തിലില്ല.
ഉം. ഉം.
ഇല്ല ഇല്ല,
ഈ തിലകനും ഈ അച്ഛനും തമ്മിൽ സ്വഭാവത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു അഭിനയത്തിലെ ഏകദേശം ഒരു താതാത്മ്യം ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്. എന്ന് വെച്ചാൽ അച്ഛൻ കഥാപാത്രങ്ങളൊക്കെ
ഉം.
പിന്നെ പുള്ളി നല്ല രീതിയിൽ ചെയ്യും. അച്ഛൻ കുടുംബ പിന്നെ വില്ലൻ അങ്ങനെയുള്ള പുള്ളി കറക്റ്റായിട്ട് ചെയ്യും.
ഈ സായിക്ക് ഓർമ്മയുണ്ട്, ഈ രാജസേനാണ് അദ്ദേഹത്തെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. ആ സാഹചര്യം എങ്ങനെയാണ്? നാടകത്തിൽ നിന്ന് അഭിനയം ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണോ? അതെങ്ങനെ ഓർമ്മയുണ്ട് എന്തെങ്കിലും സിനിമയിലേക്ക് വരാനുള്ള സാഹചര്യം?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുണ്ടായിരുന്നു, പുള്ളിക്കാരൻ്റെ പേര് ഞാൻ പറഞ്ഞു.
പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രൻ, അതായത് പ്രേംജീര മോൻ പ്രേമചന്ദ്രൻ ആണ് വരേണ്ടി ആ സ്ഥാനത്ത്.
ആ ആ
ആ,
പുള്ളിക്ക് ആ സമയത്ത് എന്തോ കാലം കണ്ട പിന്നെ ഒട്ടലങ്ങണ്ടുണ്ടായി, സ്റ്റേജിൻ്റെ അടിയിൽ തട്ട് ബലയുടെ അടിയിൽ അങ്ങണ്ടായി, അങ്ങനെ ആയി. അങ്ങനെയാണ് പകരം വേറെ മറ്റൊരു രാമചന്ദ്രൻ പറഞ്ഞാണ് അങ്ങനെയാണ് അന്ന് എഴുതിയത്, അടിക്കുറിപ്പ് എഴുതിയത്.
പകരം എന്നുള്ള,
ഉം.
അങ്ങനെയാണ് രാമായണന് കിട്ടിയത്.
ഉം.
അതായത് വേറൊരാൾക്ക് വെച്ചിരുന്ന വേഷം മാറി കിട്ടിയതാണ്.
അതിനെല്ലാം അന്ന് സങ്കീർത്തനയിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് രാജസ്ഥാൻ്റെ അനിയൻ കണ്ണനാണ് അതിൽ മുൻകൈ എടുത്ത് അതിന് പകരം ആളിനെ തിരക്കിയപ്പോഴത്തേക്ക് കൊണ്ടു കൊടുത്തത് ഈ രാമണ്ണയാണ്.
ഉം, ഉം, ഉം.
ആ രാമചന്ദ്രനെ തന്നെ കൊണ്ടു കൊടുത്തു.
അദ്ദേഹത്തിന്റെ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ഒരുമാതിരിപ്പെട്ട സൂപ്പർ സ്റ്റാറുകളൊപ്പം എല്ലാം അഭിനയിച്ചു.
ഉണ്ട് ഉണ്ട്
Mammootty യോടൊപ്പം ഉണ്ട്, jayaram ഇനോടൊപ്പം ഉണ്ട്, Dileep ഇനോടൊപ്പം ഉണ്ട്, എല്ലാ സൂപ്പർ സ്റ്റാറിനോടൊപ്പം അഭിനയിച്ച ഒരു നടനാണ് അദ്ദേഹം. യഥാർത്ഥത്തിൽ ഈ നടന്മാരോട്ടൊക്കെ ഉള്ള ബന്ധങ്ങൾ അദ്ദേഹം കീപ്പ് ചെയ്തിട്ടുണ്ടോ? അതെല്ലാം അറിയാം. ഞാൻ Mammootty യോട് സംസാരിച്ചു, അല്ലെങ്കിൽ jayaram ഇനോടൊപ്പം നല്ല സുഹൃത്ത് ബന്ധം, അങ്ങനെ കീപ്പ് ചെയ്യുന്ന സ്വഭാവക്കാരനാണോ രാമചന്ദ്രൻ സാറ്? മകനെന്ന രീതി എന്താ പറയുള്ളത്?
അല്ല, അത് അങ്ങനെ സൂപ്പർ സ്റ്റാറുകളൊക്കെ ആയിട്ടൊന്നും അങ്ങനെ കാണുമ്പോൾ ഉള്ള പരിചയം അങ്ങനെ ഉള്ളൂ. അല്ലാതെ അച്ഛൻ്റെ നാടകത്തിൽ നിന്ന് പോയ മറ്റേ സിനിമയിലുള്ള സുഹൃത്തുക്കൾ തന്നെ, പ്രേമചന്ദ്രൻ ചേട്ടൻ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഇരുന്ന് കൂടുതലും അടുപ്പവും കാര്യങ്ങളുമൊക്കെ.
ഉണ്ട്. സായികുമാർ, രസബാവ,
ഈ മരിച്ചപ്പോഴേ അമ്മ ഈ സിനിമാ താരങ്ങളൊക്കെ വീട്ടിൽ വന്നായിരുന്നോ? എന്തെങ്കിലും അമ്മയെ വിളിച്ച് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നോ? ഓർമ്മയുണ്ടോ അതൊക്കെ?
ഒന്ന് രണ്ട് പേര് വന്നു.
ഈ മെയിൻ താരങ്ങൾ ആരും വന്നില്ലായിരുന്നോ?
ഇല്ല
നമ്മുടെ സൂപ്പർ സ്റ്റാർ ഒന്നും അവരൊന്നും വിളിക്കുകയോ മിണ്ടോ ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല. ഈ അവസാന സമയത്തൊക്കെ ഇദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയുള്ള അമ്മ സംഘടനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്തായിരുന്നോ?
ഇല്ല ഇല്ല, ഒരു സഹായവും ഇല്ല.
ഒന്നുമില്ല, ഒരു സഹായം ചെയ്തില്ല, ചെയ്തിട്ടില്ലല്ലേ? അത് ഭയങ്കര കഷ്ടമല്ലേ? ഇത്രയും 10-32 പടങ്ങൾ അഭിനയിച്ച ആളല്ലേ?
അല്ല, അമ്മ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കുറച്ച് റീഇംബേഴ്സ്മെൻറ്റൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ അന്ന് പെൻഷനൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കിട്ടിയിട്ടില്ല. അല്ല, അന്നേരം ഉണ്ടായിരുന്ന ഇൻഷുറൻസിൻ്റെ ഭാഗമായിട്ടുള്ള ഇത് കിട്ടുള്ളൂ.
ഇപ്പൊ അതിന്റെ അമ്മയുടെ ഭാഗത്ത് ഒരു സഹായവും ഇല്ല, അന്നും ഇല്ല ഇന്നും ഇല്ല.
അന്നൊന്നുമില്ല. ഇല്ല, ഇന്നിപ്പോൾ പിന്നെ ഓൾറെഡി ഇല്ല, കുറേ വർഷമായല്ലോ, 13 കൊല്ലമായി മരിച്ചിട്ട്.
അന്നത്തെ സഹായം അമ്മയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഇത്രയും പടങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്ത ആർട്ടിസ്റ്റ് അല്ലേ? അപ്പൊ നിങ്ങൾ അതിനു വേണ്ടി അവരെ സമീപിക്കുക എന്തെങ്കിലും ചെയ്തായിരുന്നോ?
സമീപിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ കലാകാരന്മാർക്കുള്ള പെൻഷന് വേണ്ടിയിട്ടൊക്കെ അന്ന് നോക്കിയായിരുന്നു. പക്ഷേ അന്ന് അത്ര ആയിട്ടില്ലായിരുന്നു. ഇപ്പോഴ് കൊടുക്കുന്നുണ്ടാവും, അന്ന് അത്ര ആയിട്ടില്ലായിരുന്നു, അങ്ങനെ കിട്ടിയിട്ടില്ല.
ഇതൊരു ഒരു ഒറ്റപ്പെടുത്തലായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടല്ലേ? ഇത്രയും വലിയ കലാകാരനെ അവഗണിച്ചു എന്നുള്ളത് അല്ലേ ചന്ദ്രണ്ണ?
ആ,
അതെ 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 അതെ.
തീർച്ചയായിട്ടും സഹായിക്കേണ്ടതല്ലേ?
പിന്നെ ഈ സമയത്താണ് സഹായിക്കേണ്ടത്.
അതായത് ഉള്ളപ്പോഴുണ്ട്, ഇല്ലാത്തപ്പം ഇനി ആര് ചോദിക്കാൻ എന്നുള്ളതാണ്.
ഈ ശരിക്കും പറഞ്ഞാൽ ഇവര് ഈ സായി ആയാലും ഇപ്പൊ ഈ രാമചന്ദ്രൻ്റെ മകനാണെന്ന് ഒരുപക്ഷെ ഈ പ്രോഗ്രാം വരുമ്പോഴേക്കും അറിയുന്നത്. ഇത്രയും വലിയ കലാകാരൻ്റെ മക്കളെ പോലും ആ കുടുംബത്തെ പോലും അവഗണിക്കുന്ന സമീപനം കലാകാരന്മാരുടെ ഭാഗത്തുണ്ട്, അമ്മ പോലെ സംഘടന ഭാഗത്തുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അല്ലേ? അവരൊക്കെ എന്തെങ്കിലും അമ്മയൊക്കെ സഹായിക്കുക അല്ലേ? തീർച്ചയായിട്ടും അല്ലേ?
തീർച്ചയായിട്ടും സഹായിക്കും, സഹായിക്കും. പക്ഷേ അത് ചെയ്തിട്ടില്ല.
അപ്പം കലാകാരന്മാർ നിറഞ്ഞു നിൽക്കുന്ന സമയത്തേ ഉള്ളൂ ഒരു വില, മരിച്ചാൽ തീർന്നു.
ആ അത്രയേ ഉള്ളൂ. ആ തീർന്നു, തീർന്നു തന്നെ
ഇദ്ദേഹത്തെയൊക്കെ ശരിക്കും ആദരിക്കേണ്ടതല്ലേ അല്ലേ?
ആണ്.
എന്ത് സംഭവിക്കുന്നു ഇവരെയൊക്കെ എന്താ ആദരിക്കുന്നത്?
അത് എവിടെയൊക്കെയോ എന്തൊക്കെയോ പാളിച്ചകൾ പറ്റി, ഇത്ര തന്നെ. കാരണം എന്ന് വെച്ചാൽ നാടകത്തിൽ ഇന്ന് ഉണ്ടായിരുന്ന സമയത്ത് വെച്ചാൽ അങ്ങനെ വെല്ലനാരും ഇല്ല.
മറ്റേ മുഖചിത്രത്തിന്റെ ആയിരുന്നു താടിയും ആ സംഭവം എന്തായിരുന്നു?
മുഖചിത്രം അതായത് പദയാത്ര മുഖചിത്രം കഴിഞ്ഞിട്ട് അപ്പോൾ റിഹേഴ്സൽ അങ്ങ് തുടങ്ങുകയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് മോക്ക് അമ്പിളിക്ക്, അമ്പിളി എന്ന് പറഞ്ഞാൽ സന്ധ്യ നായർ മൂത്ത മോള്, അവൾക്ക് 1 വയസ്സാ 1.5 വയസ്സാ കണ്ടുണ്ട്. അപ്പോൾ നാടകമൊക്കെ കഴിഞ്ഞ് റിഹേഴ്സലൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ ഉദ്ഘാടനം ഫസ്റ്റ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് വണ്ടി ഇതിലേ പോയി ഇവിടെ വന്ന് വീട്ടിൽ ഉറങ്ങുകയാണ്. അപ്പോൾ അന്ന് രാത്രി വരെ ആരും ഇല്ലായിരുന്നു. വെളുപ്പാങ്കാലായപ്പോഴത്തേക്ക് ഇവർ എഴുതിച്ച് ചായ ഇടാൻ പോയി. അപ്പോൾ കൊച്ചെങ്ങനെയോ ഉണർന്ന്, കൊച്ചുണർന്നപ്പോഴത്തേക്ക് അടുത്ത ആൾ കിടക്കണം. അപ്പോഴാണ് കൊച്ച് എഴുതിച്ചെന്ന് ചോദിക്കുന്നത്, അമ്മ ആരമ്മ ഈ കിടക്കണത്? മക്കൾ നോക്ക് ഇതാരെന്ന്. ഇങ്ങനെ നോക്കിയിട്ട് ഇത് നമ്മളെ അച്ഛനല്ലേ അമ്മ. അപ്പോൾ അപ്പോഴാണ് രാമൻ വന്ന് നാടകത്തിൽ നമ്മളവിടെ വന്ന് പറയുകയാണ്, ഇതിൻ്റെ കൊച്ചിന് പോലും അറിയാൻ വയ്യാതായി. എന്നുവെച്ചാൽ താടിയൊക്കെ എടുത്ത് മീശയൊക്കെ എടുത്തപ്പോഴേ കൊച്ചിന് പോലും അറിയാൻ വയ്യ. എന്നാൽ അത്രയും നാൾ റിഹേഴ്സൽ ക്യാമ്പിലാണ്. ഒരു 1.5 മാസം 2 1.75 മാസം വരെയൊക്കെ റിഹേഴ്സൽ ചെയ്താണ് ഒന്ന് നാടകം കളിക്കുന്നത് ത്രൂ ഔട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വരവാണ്. അത് നാടകത്തിൽ ഇങ്ങനെ എല്ലാവരും ഇട്ട് കളിയാക്കുമായിരുന്നു.
പല വേഷം മാറി വേഷം മാറി ഒരുപാട് സഞ്ചരിച്ചു അല്ലേ?
വേഷന്മാർ വേഷം അത് തന്നെ. അതെ ഇപ്പോൾ
അവസാനമായിട്ട് അഭിനയിച്ച സിനിമ ഏതായിരുന്നു? നേരെ മറ്റേ CBI അല്ലേ?
അല്ലല്ല, അവസാനമായിട്ട് മറ്റേ വിനയൻ്റെ യക്ഷി ഞാൻ.
ആ മറ്റേ യക്ഷി ഞാൻ.
അതെ
ഓക്കെ, ആ ഒരു പ്രശ്നമൊക്കെ ഉള്ള സമയത്ത് അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പൊ അതിലെന്തെങ്കിലുമൊക്കെ അവസാനമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടല്ലോ ആ സിനിമയിൽ അഭിനയിക്കാൻ നേരത്തെ എന്തെങ്കിലും പറയുന്നുണ്ടോ വിനയന്റെ പടത്തിലൊക്കെ?
ഇല്ല, അന്നൊന്നും അസുഖമൊന്നും അങ്ങനെ തുടങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
നിങ്ങളെ പറ്റി എന്തെങ്കിലും ഒരു സ്വപ്നങ്ങൾ അച്ഛനുണ്ടായിരുന്നു ഇതിനെ സിനിമയിലേക്ക് കൊണ്ടാൽ? എന്തെങ്കിലും സായിയെ പറ്റി സ്വപ്നങ്ങൾ വല്ലതും ഉള്ള അച്ഛനായിരുന്നോ?
അല്ല, അച്ഛൻ ഈ പറയുന്ന കണക്ക് സിനിമയിൽ വിടണമെന്നുള്ള ഒരു ആഗ്രഹമൊന്നുമില്ലായിരുന്നു. നല്ലൊരു ജോലി വാങ്ങുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതന്നെയുള്ളത്. സിനിമയിൽ പോയിരുന്നെങ്കിൽ ചിലപ്പം സപ്പോർട്ട് ചെയ്യാമായിരുന്നു തന്നെ.
അല്ല, അതിനോട് പുള്ളിക്ക് താല്പര്യമില്ല. കാരണം നമ്മളോട് പറയും, എൻ്റെ വീട്ടിലോട്ട് പിള്ളേരെ ഞാൻ വലിച്ചടക്കിയില്ല.
ഇല്ല, വിടത്തില്ല.
ഇല്ലല്ല. കാരണം വെച്ചാൽ ഉറക്കമൊഴിച്ചിൽ ബുദ്ധിമുട്ടല്ലേ, അവിടെ ഓട്ടം ഇങ്ങോട്ട് ഓട്ടം, പിന്നെ പകൽ സമയത്ത് ആയിരിക്കും നമ്മുടെ അഭിനയങ്ങൾ, അല്ല രാത്രി നമ്മുടെ അഭിനയം, പകൽ കിടന്ന് ഉറങ്ങുന്നു, രാത്രി ഉറങ്ങുന്നതിനും പകൽ ഉറങ്ങുന്നു. അതുകൊണ്ട് അവർ പഠിക്കുക. പിന്നെ മൂത്ത മോള് നല്ലോണം പഠിക്കുമായിരുന്നു.
അപ്പൊ അത്രയും കഷ്ടപ്പെട്ട അമ്മ ഒരുപാട് ഉറക്കമുളച്ച് ഒരുപാട് സമ്പാദിച്ച പൈസ അച്ഛൻ നശിപ്പിച്ചോ അതോ സേവ് ചെയ്തിട്ടുണ്ടോ? എന്ത് ചെയ്തു
നശിപ്പിച്ചില്ല.
അച്ഛൻ?
അതായത് ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത്.
ആ ആ പൈസയൊക്കെ എന്ത് ഇത്രയും വർഷം അഭിനയിച്ച പൈസ?
അത് മോളെയൊക്കെ കെട്ടിച്ചില്ലേ.
അങ്ങനെ പൈസ വെറുതെ കളയുന്ന കൂട്ടത്തിലൊന്നുമല്ല.
ആ അത്ര ഇല്ല, പൈസ അങ്ങനെ വഴിക്കടവില്ല.
ആ പിന്നെ സുഹൃബന്ധമാണ് അച്ഛനെ കുറച്ചെങ്കിലും വഴി തെറ്റിച്ചത് അല്ലേ?
ആ
അല്ലേ? അല്ലെങ്കിൽ കുറച്ചും കൂടെ ആരോഗ്യം ശ്രദ്ധിച്ചായിരുന്നു ഇപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായേനെ.
ആ എന്ന് പറയാം. അതൊക്കെ വിധിയല്ലേ.
അതെ, അദ്ദേഹത്തിന്റെ ഒരു ശൂന്യത നിങ്ങളെയൊക്കെ എല്ലാം അലട്ടുന്നുണ്ടല്ലോ അല്ലേ?
അല്ല, ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ആരായാലും പിന്നെ അതുമായിട്ട് ഇണങ്ങി ചേരുമല്ലോ.
ആ
13 കൊല്ലമായി.
വർഷം 13 ആയില്ലേ.
ആദ്യം ആദ്യമൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോകുന്നതല്ലേ.
ആ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
പിന്നീട് അങ്ങോട്ട് കഴിയും, അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ സ്വാഭാവികമായിട്ട് എല്ലാവരും മറക്കുമല്ലോ എല്ലാം.
അപ്പം അങ്ങനെ സിനിമാക്കാരുള്ള ബന്ധങ്ങൾ പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച ഒരു വീടാണ് അല്ലേ? ആരോടെങ്കിലും ബന്ധമുണ്ടോ ഇപ്പൊ ഈ കുടുംബക്കാർക്ക്?
ഇപ്പം ആരും ഇല്ല, അങ്ങനെയൊന്നും വിളിക്കാറൊന്നുമില്ല.
ഇന്ദ്രൻസ് പോലും വിളിക്കാറില്ല അല്ലേ?
അപ്പോൾ ആരും വിളിക്കാറുണ്ട്, കാരണം ആൾ പോയല്ലോ.
ആ ഒരു സിനിമാക്കാർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല ഇപ്പൊ. ഇങ്ങനൊരു കുടുംബം ഉണ്ടെന്ന് പോലും അറിയുന്നില്ല അല്ലേ മേ?
ഇല്ല.
ഇല്ല. അപ്പം നമ്മൾ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു കുടുംബം പരവൂരുള്ള കാര്യം അല്ലെങ്കിൽ മടവൂരുള്ള കാര്യം അറിയുന്നത് അല്ലേ? അപ്പം എന്താ അമ്മയൊക്കെ പറയാനുള്ളത്? കലാകാരന്മാർ ജീവിച്ചിരിക്കുമ്പോഴേ വില നിലയുള്ളല്ലേ?
ആ അത്രയേ ഉള്ളു.
അപ്പം ആ അച്ഛനൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു വില ഉണ്ടായിരുന്നു. ആ ഇത് മടവൂർ രാമചന്ദ്രൻ ഭാര്യ പോകുന്നൊക്കെ പറയായിരുന്നോ?
ആ പറയും.
പരിചയപ്പെടുന്ന ആൾക്കാർ വരുമായിരുന്നോ?
ആ
അമ്മ പൊതുവെ ഇത്ര സംസാരിക്കത്തുള്ളൂ അന്നും ഇന്നും അല്ലേ? സംസാരം കുറവാ.
സംസാരം കുറവാണ്.
അച്ഛൻ്റെ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്ന് ചോദിച്ചാൽ സായി എന്താ പറയും?
അച്ഛൻ്റെ ആദ്യത്തെ സിനിമ സത്യഭാമയ്ക്കൊരു പ്രേമലേഖന, അത് ഇഷ്ടമാണ്. ഒരു ഇതെല്ലാം ഇഷ്ടമാണ്.
ചന്ദ്രനാ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരുപക്ഷെ നമ്മുടെ കലാകാരന്മാർക്കുള്ള ഒരു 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 പ്രചോദനം വെച്ചാൽ അല്ലെങ്കിൽ ഒരു പാഠമാണ്. നമ്മൾ ജീവിതത്തിൽ എന്ത് നേടിയാലും അവസാനം മരിക്കുമ്പോഴത്തേക്ക് എല്ലാം അവസാനിക്കും എന്നുള്ളൊരു പാഠം അല്ലേ?
ആ
ഒരു രാജാവിനെ പോലെ ജീവിച്ച മനുഷ്യനല്ലേ?
ഒന്നേ അങ്ങേ അറ്റത്തെ ടോപ്പ് ആർട്ടിസ്റ്റായിരിക്കണം. അത്രയ്ക്ക് ഇപ്പം Mammootty, Mohanlal അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ ഇപ്പോൾ സത്യൻ, ജയൻ ഇതൊക്കെ നിലനിൽക്കുന്നില്ലേ. ഇപ്പം ഇത് പുള്ളി ഇങ്ങനെ അങ്ങോട്ട് കയറി വരുന്നതേ ഉള്ളൂ. അപ്പോഴാണ് അസ്തമയവും സംഭവം നടക്കുന്നത്. അപ്പം അത് പിന്നെ ആരും ശ്രദ്ധിക്കില്ല. കാരണം അത്രയും
ഒരുപാട് പൈസ തന്നിട്ടാണ് ഒരു പ്രധാന വേഷം കിട്ടുന്നത് അല്ലേ?
അതെ കിട്ടുന്നത് അത് തന്നെ ഒരു 10-58 വയസ്സിലൊക്കെ ആയിരിക്കണം ഒരു സിനിമ കിട്ടി തുടങ്ങിയത്.
ആ പടം കിട്ടുന്നത്.
അപ്പോൾ പിന്നെ നല്ല നല്ല വേഷങ്ങളൊക്കെ കിട്ടി തുടങ്ങി. അപ്പം അതിലൊക്കെ ഓരോരുത്തർക്കൊക്കെ ഒരു ചെറിയ ഇത് കാണും കാണും കാണും.
അസൂയ കാണും.
എന്നുവെച്ചാൽ ഈ പുള്ളി എടുക്കണ ഈ ഇങ്ങനത്തെ വേഷം എടുക്കുന്ന ആൾക്കാരുണ്ട്. Rajan B Dev, Madhu, Janardhanan, NF Varghese, ഇവരെയൊക്കെ പിന്തള്ളിയിട്ടല്ലേ വരുന്നത്. അപ്പോൾ ഒരാളും കൂടെ കയറുമ്പോൾ ഉള്ളതും കൂടെ ഒരാൾക്ക് വേക്കൻസി കുറയില്ലേ?
അവരൊക്കെ പാര വെച്ച് കാണും.
കാണും. ഇതിൽ പാരയാണല്ലോ. ഒന്ന് പുള്ളിക്കാരൻ ഈ മണവൂർ വിട്ട് ഷൂട്ടിങ് കഴിഞ്ഞാൽ ഇവിടെ വരും, ഇവിടെ ഇരിക്കും.
എന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ ഫോൺ വിളിക്കണം. ഇതങ്ങനെയല്ല. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ തമ്പടിച്ച് കിടന്ന് ഓരോ പിന്നെ സംവിധായകന്മാരുടെയും നിർമ്മാതാവിൻ്റെയും വീട്ടിൽ അല്ലെങ്കിൽ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് എനിക്കൊരു വേഷം തരണം ഇങ്ങനെ പറഞ്ഞ് അതൊന്നും വെളിയിൽ വരില്ല. അങ്ങനെ വലുതായ ആൾക്കാരേ ഉള്ളൂ. പേര് പറയാൻ പറ്റില്ല, നമ്മളൊരു സുഹൃത്ത് തന്നെ. ആ
അല്ല, ഈ വിഷമങ്ങളൊക്കെ സുഹൃത്ത് രീതിയിൽ ചന്ദ്രൻ ചേട്ടനോട് പങ്കുവെക്കുമായിരുന്നോ?
പങ്കൊന്നും വയ്ക്കില്ല, അതൊക്കെ എനിക്കറിയാം. നമുക്ക് കാര്യങ്ങൾ അവിടെ ഞാൻ ഈ നാട്ടുകാരനല്ലേ, അവിടെ അടുത്തല്ലേ താമസിക്കുന്നത്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെയൊന്നും പറയില്ല, വിട്ടു പറയാം, അങ്ങനെയൊന്നും പറഞ്ഞളയില്ല.
അല്ല, സിനിമയിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്ന കാര്യം ചന്ദ്രനും അറിയാം അല്ലേ?
അതറിയാം, അങ്ങനെയൊക്കെ അറിയാം. കാരണം എന്താ വെച്ചാൽ അതാണ് ആ ഫീൽഡ്, നാടക ഫീൽഡും അത് തന്നെയാണ്.
അങ്ങനെ
പിന്നെ ഇത് അഭിനയ ഒരു നല്ല നടനെന്നുള്ള രീതിയിലാണ് നിന്ന് പിഴച്ചു പോകുന്നത്. പിന്നെ നല്ല ശബ്ദമാണ്.
അപ്പൊ ശരിക്കും ചവിട്ടി തേക്കപ്പെട്ടൊരു നടനാണല്ലേ?
ആ അതെ അതെ, അതൊക്കെ രക്ഷപ്പെട്ടു പോകേണ്ട ഒരു കേസാണ്. പക്ഷേ നാടകത്തിലായിരുന്നെങ്കിൽ ഇപ്പോഴും മിന്നിത്തിളങ്ങും, അതിനേക്കാൾ പതിമടങ്ങ് ശമ്പളവും കിട്ടും.
സിനിമയിൽ പോയത് ഒരു അബദ്ധം കാണിച്ചത് അത് ചിന്തിക്കുന്നുണ്ട്.
ആപത്തമായി പോയത്
സിനിമയിൽ പോയത് കുറച്ചൊരു അബദ്ധമായി പോയി അല്ലേ?
ആയി പോയെന്നെങ്കിൽ കുറച്ചുകൂടെ നാൾ നീ ജീവിച്ചതിനാണ് നമുക്കൊരു തോന്നലുണ്ട്.
സിനിമയിൽ വന്നപ്പോൾ കുറെ ലക്ഷറി ലൈഫായി.
ആയി ആയി, അത് തന്നെയാണ് സംഭവം. അതെ. അപ്പം പിന്നെ പിന്നെ കൂടെ വലിയ കാറായി, ചുമന്നുകൊണ്ട് പോകാൻ ആൾക്കാരായി, മറ്റേ ആരും ഇല്ലല്ലോ, നാടകമില്ലേ. ആ ബസ് കാറ് വരുന്നു, കാറുണ്ടായിരുന്നു, കാറടിച്ച് കൊണ്ടുപോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ, ബസ് കയറി പോകുന്നു, മറ്റേ കാറ് വരുന്നു. ആ
പക്ഷേ ഇവിടുന്ന് താമസം മാറിയിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നല്ല നല്ല വേഷങ്ങൾ കിട്ടിയേനായിരുന്നു. പക്ഷേ പുള്ളി ആരെയും പടിവാതിലിൽ മുട്ടാൻ പോവില്ല, അത് ഇതാണ്. പട്ടിണി കിടന്നാലും അങ്ങനെ ആരെയും മുമ്പിൽ താന്നു കൊടുക്കില്ല. ഉള്ളത് ഉള്ളതുപോലെ മുഖത്ത് നോക്കി കൊള്ളൂലെങ്കിൽ കൊള്ളൂലെന്ന് തന്നെ പറയും. മടവ്.
അപ്പോൾ നമ്മൾ പരവൂർ രാമചന്ദ്രൻ സാറിൻ്റെ വിശേഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ രസകരമായ വിശേഷങ്ങൾ, സങ്കടപ്പെടുന്ന ഓർമ്മകളൊക്കെ നമ്മൾ പങ്കുവെച്ചു. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കലാകാരന്മാർ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ അവർക്കൊരു വാല്യൂ ഉള്ളൂ, അവരുടെ സമൂഹം അംഗീകരിക്കത്തുള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ ആ കലാകാരനെ വിസ്മരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മളുള്ളത്. എന്തായാലും പരവൂർ രാമചന്ദ്രൻ സാർ ഇന്നും നമ്മുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ആ വേഷങ്ങളുമായിട്ട് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മകൾ ഈ വീട്ടിലുണ്ട്. ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു താരത്തിൻ്റെ വിസ്മരിക്കാത്ത ഓർമ്മകളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും.